ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിലെങ്ങനെ പഞ്ഞിപ്പുല്ല് പൊടിച്ച് പൊടിയുണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കത്തക്ക രീതിയിൽ ആണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ റാഗി എടുത്തിട്ടുണ്ട്. അത് മൂന്നാല് തവണ ഒന്ന് കഴുകിയതിന് ശേഷം അതിനകത്ത് കല്ലും മണ്ണും ഒക്കെ കാണും, അതെല്ലാം അരിച്ചെടുക്കണം. നമുക്കിത് എട്ട് മണിക്കൂർ കുതിരാനായിട്ട് വെക്കണം. ആ റാഗിയുടെ മുകളിൽ നിൽക്കുന്ന രീതി വെള്ളം ഒഴിച്ച് വേണം കുതിരാനിടാൻ. എട്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് എടുത്ത് അത് ഒന്ന് നോക്കാം. നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു സ്റ്റെയിനർ വെച്ച് അതിലോട്ട് ഒരു തുണി, വെള്ളത്തുണി വിരിക്കണം. ഒരു വൃത്തിയുള്ള തുണി. ഞാനിവിടെ ഒരു തോർത്താണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആ കുതിർത്ത് വെച്ച റാഗി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നമ്മളൊരു കിഴി കെട്ടുന്ന രീതിയിൽ ഒന്ന് കെട്ടിയെടുക്കണം. ഇത് മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുളപ്പിക്കുന്ന ധാന്യത്തിന് പ്രോട്ടീൻ കൂടുതലാണല്ലോ, കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഗുണം കിട്ടാൻ വേണ്ടിയാണ്. ഇതുപോലെ കെട്ടിയതിന് ശേഷം കുറച്ച് ഈർപ്പം പോയതിന് ശേഷം നമുക്ക് ഒരു ചരുവത്തിൽ ഇതുപോലെ വെച്ച് അടച്ചു വെക്കാം. ഇരുപത്തിനാല് മണിക്കൂറാണ് അടച്ചു വെക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഈർപ്പക്കുറവുണ്ടെങ്കിൽ അല്പം വെള്ളം ഒന്ന് തളിച്ചു തളിച്ചു കൊടുക്കണം. ഇരുപത്തിനാല് മണിക്കൂറായി നമുക്ക് നോക്കാം റാഗി എങ്ങനെ കിളിച്ചു എന്ന്. വേണ്ട, കണ്ടോ, നന്നായിട്ട് മുള പൊട്ടി വന്നിട്ടുണ്ട്. തുറന്ന് കാണിക്കാം. ദേ കണ്ടോ. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. മൂന്നാല് ട്രിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിക്കാം. അത് ഒരു ട്രിപ്പ് അരച്ചെടുത്ത് നമ്മൾ ഒരു സ്റ്റെയിനറിൽ കൂടെ അത് ആദ്യം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആ നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന ആ കൊത്ത് വീണ്ടും ഒരു പ്രാവശ്യവും കൂടെ വെള്ളം ഒഴിച്ച് നമ്മളതും അരിച്ചങ്ങ് എടുക്കുക. അങ്ങനെ ആ നമ്മളെടുത്ത് വെച്ച റാഗി മുഴുവനും അതുപോലെ നമുക്ക് അരിച്ചെടുത്ത് വെക്കാം. മുഴുവനും അരിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം മാത്രമേ ഇത് വീണ്ടും അരിക്കണം. കാരണം ഇത് അടിയിലിങ്ങനെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ പൊടി അടിയിൽ കുറുകി വരും. ഇനി തീരെ കണ്ണി അടുപ്പമുള്ള നെറ്റിനകത്തൂടെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാവുമ്പം ഇതിൻ്റെ തോടൊന്നും ചെന്നാൽ കുഞ്ഞുങ്ങൾക്ക് ദഹിക്കത്തില്ല, ബുദ്ധിമുട്ടാണ്. ഇനി ഇത് നമുക്ക് ഒരു ആറ് മണിക്കൂർ ഇങ്ങനെ അടച്ചൊന്ന് വെക്കണം. വെച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞ് ദേ വെള്ളമെല്ലാം തെളിഞ്ഞു വന്നു. അതെല്ലാം ഊറ്റി അങ്ങ് മാറ്റണം.
അതിനുശേഷം വേണ്ട ബാക്കിയുള്ളത് ആ തോർത്തിലോട്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുത്ത തോർത്ത് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ആ വെള്ളമെല്ലാം പോയി കിട്ടണം നമുക്ക്. അതും നേരത്തെ ചെയ്ത പോലെ ഒരു കിഴി പോലെ കെട്ടി നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് നമുക്കതൊന്ന് കെട്ടിയെടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഇപ്പം നല്ല വെയിലൊക്കെയുള്ള സമയമാകുമ്പോൾ ഇത് നല്ല ഈസിയായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാനൊക്കും. അതുപോലെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള അമ്മ അമ്മൂമ്മമാർ മക്കൾക്ക് കൊടുത്തു വിട്ടാൽ ജോലിക്കൊക്കെ പോകേണ്ടവർക്ക് വളരെ സൗകര്യമാണ് ഇത്. അന്നേരം ഒരു സ്പൂൺ എടുത്ത് കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഈ രീതിയിലാക്കിയതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടത് ഞെക്കി പിഴിഞ്ഞ് ആ വെള്ളമെല്ലാം കളയണം. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ എൻ്റെയും ചേച്ചിയുടെയൊക്കെ മ മോനുണ്ടായ സമയത്ത് മക്കൾക്കൊക്കെ അമ്മ ഇതുപോലെ പൊടി ഉണ്ടാക്കി ഞങ്ങൾക്ക് തരുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത് പഠിച്ചത്. ഇതുണ്ട്, ഞാൻ കെട്ടിയെടുത്തിട്ടുണ്ട് നന്നായിട്ട്. അതിനി കെട്ടി തൂക്കിയിടണം. ഇട്ട് ഒരു നാല് മൂന്നാല് മണിക്കൂറാകുമ്പോഴത്തേക്കും അത് മുഴുവൻ പോയി ഉണങ്ങി കിട്ടും നമുക്ക്. ഇതേ കണ്ടോ, വെള്ളമയം ഒന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അതിനി പ്ലേറ്റിലോട്ട് നിരത്തി കൊടുക്കാം. ആദ്യം എടുക്കുമ്പോൾ ഒരു കട്ട പോലെ ഇരിക്കുമെങ്കിലും നമുക്കത് ഈസിയായിട്ട് ഉടച്ചിടാനൊക്കും. ഉടച്ചിട്ട് അതൊന്ന് ഉണക്കിയെടുക്കാം. ഒരു ദിവസത്തെ വെയിൽ മതി ഇത് ഉണക്കി കിട്ടാൻ. വേണ്ട കണ്ടോ, നന്നായിട്ട് ഉണക്കി ഉണങ്ങാൻ ഇത് ഈ രീതിയിൽ ചെറിയതായിട്ടാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ട്. ഇതേണ്ട, നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അത് ഇടേണ്ട കാര്യമൊന്നുമില്ല. നല്ല ശുദ്ധമായിട്ടുള്ള പഞ്ഞിപ്പുല്ല് പൊടിയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും വൃത്തിയായിട്ട് ഒരു സ്ഥലത്തുനിന്നും നമുക്ക് വാങ്ങാൻ കിട്ടത്തില്ല. നമുക്കിതൊക്കെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ ഈസിയായിട്ട്. Thanks for watching.